ഈ വർഷത്തെ റവന്യൂ ദിനാഘോഷം ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി കൊല്ലത്ത് വെച്ച് നടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ മികച്ച സേവനം നടത്തിയിട്ടുള്ളവർക്കുള്ള അവാർഡ് വിതരണവും ഈ ദിനത്തോടനുബന്ധിച്ച് നടക്കുകയാണ്. ഒരു സർക്കാരിൻ്റെ മുഖം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് സർക്കാർ ജീവനക്കാരുടെ പ്രവൃത്തിയിൽ കൂടിയാണ്. സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് റവന്യൂ വകുപ്പ്. വരുമാന certificate, creamy layer certificate, nativity certificate, അതുപോലെയുള്ള സർട്ടിഫിക്കറ്റുകളായാലും വരൾച്ച വന്നാലും പ്രളയം വന്നാലും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വകുപ്പാണ് റവന്യൂ വകുപ്പ്. ഫെബ്രുവരി ഇരുപത്തിനാലിന് നടക്കുന്ന ഈ റവന്യൂ ദിനാഘോഷത്തിലും അവാർഡ് വിതരണ ചടങ്ങിനും എല്ലാവിധ ആശംസകളും നേരുന്നു.